മാരാരിക്കുളം വരകാടി എൻ.എസ്.എസ്. കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷ സമാപനവും കുടുംബസംഗമവും നടന്നു. എൻ.എസ്.എസ്. വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല കണിച്ചുകുളങ്ങര വരകാടി വടക്ക് എൻ.എസ്.എസ്. കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷ സമാപനവും കുടുംബസംഗമവും നടന്നു. എൻ.എസ്.എസ്. വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഗീതാ സാവധാനം അടിയൻ കൊടുത്തിടേണം. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം.
മന്നത്താചാര്യൻ കരയോഗങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ്. ആദ്യകാലങ്ങളിൽ കരയോഗങ്ങൾ അതാത് പ്രദേശത്തുള്ള സമുദായങ്ങളുടെ വിവാഹവും മരണവും ആയി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ, ഇന്നിപ്പം കരയോഗ പ്രവർത്തനങ്ങളെല്ലാം മറ്റൊരു ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ജീവിത സാഹചര്യമല്ല ഇന്ന് നമ്മുടെ എല്ലാ പ്രദേശത്തുമുള്ളത്. ഇന്ന് ഓരോ പ്രദേശത്തും നമ്മളെല്ലാം ചെറിയ അണുകുടുംബങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സംഘടന എന്നുള്ള നിലയിൽ കരയോഗങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നിർണായക പങ്ക് വഹിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ചുമതലയുള്ള സംഘടനയാണ് എൻ.എസ്.എസ്. കരയോഗം. അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇന്ന് നായർ സർവീസ് സൊസൈറ്റി തന്നെ പഴയകാല പ്രവർത്തനങ്ങളോടൊപ്പം വിവിധ പുതിയ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരിക. ഇവിടെ ഈ കരയോഗവും ആ പരിപാടികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇവിടുത്തെ അംഗങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നടത്തി വരുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കരയോഗം ഭാരവാഹികളെയും മുൻ ഭാരവാഹികളെയും അതുപോലെ അതിന് സഹായ സഹകരണം നൽകുന്ന സമുദായങ്ങളെല്ലാം ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി അംഗം പി.കെ. അരവിന്ദബാബു കനക ജൂബിലി സന്ദേശവും മുൻ ഭാരവാഹികളെ ആദരിക്കലും നിർവഹിച്ചു. താലൂക്ക് union vice president advocate S Muralikrishnan camera switch on കർമ്മവും ക്ഷേമ പെൻഷൻ വിതരണവും നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായി കുടുംബസംഗമ സന്ദേശം നൽകി. താലൂക്ക് എൻ.എസ്.എസ്. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ മാതൃകാ പ്രവർത്തകരെ ആദരിച്ചു. വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ വനിതാ സമാജം മുൻ ഭാരവാഹികളെ ആദരിച്ചു. പഞ്ചായത്ത് അംഗം N Preetha, V S. Purushothamakurup, G Suresh Kumar, M Ramesh Kumar, K Narayanakurup, M K. Rajendran Nair, P V. Deepu, K V. Uthamakurup, Vijayalakshmi S Kurup, Sini Dileep എന്നിവർ ആശംസകൾ നേർന്നു. സ്വാഗത സംഘം കൺവീനർ എൻ പ്രദീപ് കുമാർ സ്വാഗതവും കരയോഗം സെക്രട്ടറി ജി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച പാട്ടുത്സവവും നടന്നു. വൈകിട്ട് കലാസന്ധ്യയും ഒരുക്കിയിരുന്നു. WIN media, Cherthala.